ബഹ്റിൻ അനധികൃതമായി കഴിയുന്ന തൊഴിലാളികളും ഫ്ലെക്സി വിസ ഉടമകളും മാർച്ച് 4-ന് മുൻപ് രജിസ്ട്രേഷൻ വഴി രേഖകൾ നിയമാനുസൃതമാക്കണമെന്ന് ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി. രാജ്യത്ത് അനധികൃതമായി തൊഴിലെടുക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും. LMRA നിയമം ലംഘിക്കുന്നവർക്കെതിരെ മാർച്ച് മുതൽ കൂടുതൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി.
ബഹ്റിനിലെ വിദേശ തൊഴിലാളികളുടെ ലീഗൽ സ്റ്റാറ്റസ് ശരിയാക്കുക, തൊഴിൽ സുരക്ഷ ഉറപ്പാക്കുക തുടങ്ങിയവ ലക്ഷ്യമിട്ടാണ് MLRA പുതിയ ലേബർ രജിസ്ട്രേഷൻ പ്രോഗ്രാം ആരംഭിച്ചത്. വർക്ക് പെർമിറ്റുകളെ കൃത്യമായ തൊഴിൽ മാനദണ്ഡങ്ങളുമായി ബന്ധിപ്പിച്ചുകൊണ്ട് സ്വകാര്യ മേഖലയുമായി സഹകരിച്ചാണ് MLRA പദ്ധതി നടപ്പിലാക്കുന്നത്. കാലാവധി കഴിഞ്ഞതും അസാധുവായതുമായ വർക്ക് പെർമിറ്റുള്ളവർക്കും ഫ്ലെക്സി പെർമിറ്റുള്ളവർക്കും ലേബർ രജിസ്ട്രേഷൻ പദ്ധതി വഴി രജിസ്റ്റർ ചെയ്യാം. എന്നാൽ നിയമലംഘകർ, കുറ്റകൃത്യങ്ങൾ നടത്തിയിട്ടുള്ളവർ തുടങ്ങി പെർമിറ്റ് വ്യവസ്ഥകൾ ലംഘിച്ചവർക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കില്ല. പദ്ധതിയുടെ ഭാഗമായി ബഹ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ പരിശോധന നടത്തുന്നുണ്ട്. നിരവധി അനധികൃത തൊഴിലാളികളെ കണ്ടെത്തുകയും ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നുമുണ്ട്. അനധികൃത തൊഴിലാളികളെ നാടുകടത്തുന്നത് ഉൾപ്പെടെയുള്ള നടപടികളും സ്വീകരിക്കും. പുതിയ അറിയിപ്പ് പ്രകാരം വരുന്ന മാർച്ച് 4 മുതൽ തൊഴിൽ നിയമലംഘകർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. News desk, Kerala vision.